ഈ മോഡല് മോഷൻ സെൻസിങ് ഫംഗ്ഷൻ ഉള്ളതാണ്. നോർമലി ഒരു 20% ബ്രൈറ്റ്നസ് എപ്പോഴും ഉണ്ടാവുള്ളൂ. ഒരാളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൂവ്മെന്റ് ആ ലൈറ്റിന്റെ ഏരിയയിൽ വന്നാൽ മാത്രമേ ഫുൾ ബ്രൈറ്റ്നസ്സിൽ ലൈറ്റ് വർക്ക് ചെയ്യുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ മൂവ്മെന്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും 20%-ലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്യും. 8 8 10 മണിക്കൂറാണ് നോർമലി പറയുന്നത്. എന്തായാലും ഒരു ഫുൾ നൈറ്റ് ഒക്കെ കിട്ടും. അധികം മൂവ്മെന്റ് ഇല്ലാത്ത ഏരിയ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ നൈറ്റ് ഒക്കെ എന്തായാലും ബാക്കപ്പ് കിട്ടും. പിന്നെ മൂവ്മെന്റ് കൂടുന്നതിനനുസരിച്ചിട്ട് ബാക്കപ്പ് കുറയും. ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബാക്കപ്പ് കുറയും. ഒരുവിധം വണ്ടികളൊക്കെ പോകുന്ന ഏരിയ ആണെങ്കിൽ അല്ലെങ്കിൽ ആൾക്കാർ മൂവ്മെന്റ് ഉള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ബാക്കപ്പ് കുറയും. പിന്നെ ഇതിൽ തന്നെ രണ്ട് മോഡ് വരുന്നുണ്ട്. മോഷൻ സെൻസിങ് മോഡും വരുന്നുണ്ട്, മോഷൻ സെൻസിങ് ഇല്ലാത്ത മോഡും വരുന്നുണ്ട്. മോഷൻ സെൻസിങ് ഇല്ലാത്ത മോഡ് ഇതിൽ ഓൾവേസ് എന്ന മോഡാണ്. ഓൾവേസ് മോഡിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂർ നേരത്തേക്കൊക്കെ ഫുൾ ബ്രൈറ്റ്നസ് തന്നെ വർക്ക് ചെയ്യും. ഈ 60 വാട്ട് പറയുമ്പോൾ നമ്മൾ കറണ്ടിൽ വർക്ക് ചെയ്യുന്ന 60 വാട്ടിന്റെ വെളിച്ചം എന്തായാലും ഇതിൽ ഉണ്ടാവില്ല. ഏകദേശം ഒരു 20 വാട്ടിന്റെ കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ലൈറ്റിന്റെ വെളിച്ചമായിരിക്കും സോളാറിൽ 60 വാട്ടിന് ഉണ്ടാവുള്ളൂ. അതായത് ഒരു മൂന്നിലൊന്നൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അപ്പൊ അത്യാവശ്യം ബ്രൈറ്റ്നസ് വേണമെന്നുണ്ടെങ്കിൽ കൂടിയ മോഡൽ എടുക്കുന്നതാണ് നല്ലത്. ഒരു 30 വാട്ടിന്റെ വെളിച്ചമാണ് വേണമെങ്കിൽ 90 വാട്ട് സോളാറിന്റെ ലൈറ്റ് എടുക്കണം. ഒരു 40 വാട്ടിന്റെ വെളിച്ചമാണ് വേണമെങ്കിൽ ഒരു 120 വാട്ട് സോളാറിൽ എടുക്കണം.